എടാ, ഞാനങ്ങനെ ചെയ്യുവോടാ, എനിക്കൊരു മോളുള്ളതല്ലേടാ. ദിലീപേട്ടൻ അമേരിക്കയിൽ വെച്ച് എന്നോട് കണ്ണിൽ ചെറിയൊരു നനവോടുകൂടി പറഞ്ഞ ഡയലോഗുകളാണ്. ആ ഒരു ഡയലോഗ് കേട്ടോടുകൂടി ഞാൻ അദ്ദേഹത്തെ പിന്നെ അവിശ്വസിച്ചിട്ടില്ല. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ഫുള്ളൊന്ന് കേൾക്കണം കേട്ടോ. ഈ ഒരു വിഷയങ്ങൾ കാരണം ഞങ്ങൾക്ക് അമേരിക്കയിൽ ഉണ്ടായ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാനാണ് ഈ ദിലീപേട്ടൻ്റെ ഈ വിഷയത്തിൽ ചെറിയൊരു പ്രതികരണമായിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു വിഷയം നടന്നതിന് ശേഷം ദിലീപേട്ടൻ്റെ കൂടെ ഒരു അമേരിക്കൻ പര്യടനത്തിന് ഞാൻ പോവുകയുണ്ടായി. ദിലീപേട്ടൻ, നാദിർഷിക്ക, പിഷാരടി, ധർമ്മജൻ, പാഷാണ ഷാജി, അങ്ങനെ കുറേ കുറച്ച് ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് ഈ ദിലീപേട്ടൻ്റെ ഈ ഷോക്ക് പിന്നെ പോകുന്നതിന് മുമ്പ് ജയറാമേട്ടൻ്റെ കൂടെ പോയായിരുന്നു. ജയറാം ഷോ രണ്ടായിരത്തി പതിനാറിൽ അമേരിക്കയിലെ ഒരു പത്ത് പതിനാറോളം സ്റ്റേറ്റുകളിൽ ഞങ്ങൾ പ്രോഗ്രാം ചെയ്തു.
ജയറാമേട്ടൻ, പ്രിയാമണി, നാദിർഷിക്ക, ഉണ്ണിമേനോൻ, പിഷാരടി, പാഷാണ ഷാജി, ധർമ്മജൻ, ആര്യ, ഡെൻസി, Harisree Yousuf, പിന്നെ വിപിനും വിഷ്ണുവും. ഇന്നവർ നായകന്മാരാണ്, അന്ന് നായകന്മാരായിരുന്നില്ല. അതുകൊണ്ടാണ് തല ചെറുതായി പോയത്.
സൂപ്പർ ഹിറ്റ് പ്രോഗ്രാമായിരുന്നു. അവിടെ ജനം ടിക്കറ്റ് കിട്ടാതെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വഴക്കൊക്കെ ഇട്ട് പോകുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഒരു പള്ളി പരിപാടിക്ക് ചെന്നപ്പോൾ ആ ആ ഓഡിറ്റോറിയത്തിൽ ഉള്ള കപ്പാസിറ്റിയിലൊക്കെ ഇരട്ടി പേര് കാണാൻ വേണ്ടി വന്നു. അത്രയ്ക്ക് നല്ല നല്ല രീതിയിൽ ആളുകൾ ഞങ്ങളോട് സഹകരിച്ച ഒരു ഷോയായിരുന്നു ജയറാം ഷോ രണ്ടായിരത്തി പതിനാറ്. അതിനുശേഷമാണ് ദിലീപേട്ടൻ്റെ ഈ ഒരു ഷോ അമേരിക്കയിലേക്ക് പോകുന്നത്.
ദിലീപേട്ടൻ, കാവ്യ മാധവൻ, നമിത പ്രമോദ്, നാദിർഷിക്ക, റിമി ടോമി, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിബിൻ ജോർജ്, രമേഷ് പിഷാരടി, ധർമ്മജൻ, അങ്ങനെ.
ആ സമയത്തൊക്കെ ആയിരുന്നു ഈ ഒരു വിഷയങ്ങളിവിടെ ഉണ്ടായത്. അപ്പോൾ ആ ഈ വിഷയങ്ങൾ ഭയങ്കരമായിട്ട് ഞങ്ങളുടെ ഷോയെ ബാധിച്ചു. കാരണം അവിടെ തന്നെ രണ്ട് വിഭാഗങ്ങളുണ്ടായി. ഒരു വിഭാഗം ദിലീപിനെ അമേരിക്കയിലേക്ക് കൊണ്ടുവരരുത്, ഈ പ്രോഗ്രാം നടക്കരുത് എന്ന് പറഞ്ഞ് ഈ പ്രോഗ്രാമിന് വേണ്ടി പാര വെക്കാൻ ഒരു വിഭാഗവും, അത് പറ്റില്ല, നമ്മളൊരു ഷോ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം അത് അദ്ദേഹം അത് അദ്ദേഹം ഇപ്പോൾ ഒരു പറഞ്ഞ് ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് മാത്രമല്ലേ ഉള്ളൂ, അതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ അറിയാതെ അദ്ദേഹത്തിന് നമ്മൾ ക്രൂശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നല്ല മനസ്സുള്ള കുറച്ച് ആളുകൾ അങ്ങനെ അവർ അവരുടെയും കൂടെയൊക്കെ പ്രോത്സാഹനത്തിലാണ് ഞങ്ങൾ ആ ഷോക്ക് വേണ്ടി പോകുന്നത് തന്നെ. ഒത്തിരി വിഷയങ്ങളായിരുന്നു ഈ ഷോ നടക്കുമോ എന്ന് പോലും എല്ലാവർക്കും സംശയമായിരുന്നു. കാരണം അമേരിക്കയിലൊക്കെ അങ്ങനെ ഒരു പ്രശ്നങ്ങളായിരുന്നു. കാരണം രണ്ട് വിഭാഗങ്ങളായി, ഒരാൾ കൊണ്ടുവരണമെന്ന് പറയുന്നു, ഒരാൾ ഒരുവരെ കൊണ്ടുവരണമെന്ന് പറയും. അപ്പോൾ ഞങ്ങൾ എന്തായാലും അവിടെ ചെന്നു. അവിടെ ചെന്നതിന് ശേഷം ഇനി കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്ത കുറച്ച് ആളുകൾ അവിടെ ആളുകളെ ഇനി ഓഡിറ്റോറിയത്തിലേക്ക് കയറ്റാതിരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. അവർ ആരും പോകരുത്, ഈ ഷോ കാണരുത്, അത് അയാളെ അയാളെ പ്രോ അയാളെ ഒറ്റപ്പെടുത്തണം, അയാളുടെ പ്രോഗ്രാം നമ്മളാരും കാണരുതെന്നൊക്കെ പറഞ്ഞ് ശരിക്കിന് വർക്ക് ചെയ്ത് സത്യം പറയാമെങ്കിൽ ഞങ്ങളുടെ ഷോയെ അത് ശരിക്കും ബാധിക്കുകയും ചെയ്തു. ഞങ്ങളെല്ലാവരും മൂഡൗട്ടായിരുന്നു. കാരണം ദിലീപേട്ടനാണെങ്കിലും, കാരണം ഒരു ഷോയൊക്കെ ചെയ്യുമ്പോൾ ചെല്ലുമ്പോൾ നമ്മൾ അവരൊക്കെ അവരിൽ നിന്ന് കിട്ടുന്ന സ്നേഹങ്ങൾ, അതായത് നമ്മൾ ഷോ കാണാൻ വേണ്ടി ആളുകളെല്ലാവരും വന്ന് കൂടി പെട്ടെന്ന് തന്നെ ഓഡിറ്റോറിയമൊക്കെ നിറഞ്ഞ് കയ്യടി ചിരിയൊക്കെ ആയിട്ട് ആളുകൾ സന്തോഷമായിട്ട് പോകുമ്പോഴാണ് ഞങ്ങൾ നമ്മൾ പ്രോഗ്രാം ചെയ്യാൻ പോകുന്ന ആളുകൾക്കൊരു സന്തോഷം ഉണ്ടാവുക.
സത്യം പറയാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ശ്മശാന മൂകതയാണ്. ഇപ്പോൾ നമ്മൾ ഒരു ഷോ കഴിഞ്ഞ് ഷോക്ക് വേണ്ടി ആ ഒരു ഒരു ഓഡിറ്റോറിയത്തിൽ ചെല്ലുമ്പോൾ ഒരാളും ഇല്ല, ഒരു അനക്കവും ഇല്ല. ആദ്യ ആദ്യത്തെ ഒന്ന് രണ്ട് സ്റ്റേജുകളിലൊക്കെ, രണ്ട് മൂന്ന് സ്റ്റേജുകളിലൊക്കെ ഭയങ്കര വിഷമവും. കാരണം ദിലീപേട്ടനെ പോലത്തെ ഒരു വ്യക്തി ലെഡി എന്നൊരു പ്രോഗ്രാമൊക്കെ അമേരിക്കയിലൊക്കെ അതിന് മുമ്പൊക്കെ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ ജനങ്ങളങ്ങ് ഇടിച്ചു കയറുന്ന ഒരു ഷോയായിരുന്നു. പക്ഷേ ഇതിൽ ഞങ്ങൾ എല്ലാവർക്കും ആര് അപ്പം ഞങ്ങൾ ഒരു നാല് മണിയാകുമ്പോഴെങ്കിലും ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എല്ലാവരും ഞങ്ങൾ ചെല്ലും. ചെന്ന് കഴിയുമ്പോൾ ഈ അവാർഡ് പടത്തിനൊക്കെ ആൾ വരുന്ന പോലെയൊക്കെയാണ് ആളുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചെറിയ ഫാമിലികളൊക്കെ വരുന്നത്. അപ്പം ഞങ്ങൾ നിങ്ങൾ നോക്കുവാണ് കേട്ടോ, ആളുകൾ വരാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ സ്റ്റേജിലായിരിക്കുമല്ലോ. സ്റ്റേജിൽ ഞങ്ങൾ ഒരുക്കങ്ങളൊക്കെ വെക്കുന്ന സമയത്തും ഞങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ഓഡിയൻസിലേക്കാണ്. ഞങ്ങൾ കർട്ടൻ മാറ്റി ഇങ്ങനെ പതുക്കെ പതുക്കെ നോക്കും, നിറയുന്നുണ്ടോ, ആളുകൾ വരുന്നുണ്ടോ, കാണാൻ വരുന്നുണ്ടോ. ആളുകളുണ്ടെങ്കിലല്ലേ നമുക്ക് പ്രോഗ്രാമിന് ഇതുണ്ടാവുകയുള്ളൂ. അപ്പോൾ ദിലീപേട്ടൻ ടെൻഷനാണ്. ദിലീപേട്ടൻ വന്നിട്ട് നോക്കിടാ, എടാ എടാ എങ്ങനെയാടാ നിറഞ്ഞാടാ, ആൾക്കാർ വന്നോടാ എന്നൊക്കെ. അപ്പം നമ്മൾ നോക്കിയിട്ടില്ല ദിലീപേട്ട, ഒരു കാൽഭാഗം വരെ ഉള്ളൂ. ഷോ, അദ്ദേഹം മൂഡൗട്ടായിട്ട് പോകും. അങ്ങനെ ഏഴ് മണിയുടെ പ്രോഗ്രാമാണെങ്കിൽ ആറ് മണി, ആറര മണി, ആറേ മുക്കാൽ മണി, ഒരു ആറ് അമ്പത് ഏഴൊക്കെ ആകുമ്പോൾ ഒരു എഴുപത്തഞ്ച് ശതമാനം ആളുകൾ അല്ലെങ്കിൽ ഒരു എൺപത് ശതമാനം ആളുകളൊക്കെയാണ് നമ്മുടെ ഓഡിറ്റോറിയത്തിൽ വരുന്നത്. ഫുൾ ഫില്ലാകുന്നില്ല. പിന്നെ ഒരു എട്ട് മണിയൊക്കെ ഏഴരയൊക്കെ കഴിയുമ്പോഴൊക്കെയാണ് ഏകദേശമൊക്കെ ഒരു ഫില്ലാകുന്നത്. പക്ഷേ ഞങ്ങൾ പ്രോഗ്രാം നമ്മൾ തുടങ്ങും, ആറര എന്നോ ഏഴ് മണിയാകുമ്പോഴത്തേന് നമ്മൾ പ്രോഗ്രാം തുടങ്ങും. അപ്പോൾ ഇപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഈ ഒരു വിഷയം ജനങ്ങൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയല്ലോ. അപ്പോൾ ഈ തെറ്റിദ്ധാരണ ഒന്ന് മാറ്റണ്ടേ? ഈ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി അപ്പോൾ എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ഞങ്ങളിവിടുന്ന് ഒരു സ്കിറ്റൊക്കെ പ്ലാൻ ചെയ്താണ് പോയത്. അപ്പോൾ ദിലീപേട്ടൻ ദിലീപേട്ടനും ഞാനും നമ്മുടെ പിഷാരടിയും ധർമ്മജനും പാഷാണ ഷാജിയൊക്കെ കൂടി ചേർന്നുള്ള ഒരു സ്കിറ്റ് ഞങ്ങളവിടെ അമേരിക്കയിൽ ഫസ്റ്റ് തന്നെ ഇടാൻ വേണ്ടി ഒരു പ്ലാൻ ചെയ്തു. തുടക്കത്തിലുള്ള ഒരു സ്കിറ്റ് പോലെ. ആ സ്കിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപേട്ടൻ ഓഡിയൻസിൽ നിന്നിങ്ങനെ നടന്നു വരും. നടന്നു വരുമ്പോൾ ഞാനൊക്കെ അവിടുത്തെ അമേരിക്കയിലെ സംഘാടകരായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ പേര് യൂസഫ് എന്ന് തന്നെയാണ്, അങ്ങനെ തന്നെ ഇട്ടേക്കുന്നത്. പിഷാരടിയും ഒരു കോട്ടൊക്കെ ഇട്ടിട്ട് അവിടുത്തെ സംഘാടകനായിട്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളോട് പറയുന്ന ഓരോരോ ചോദ്യങ്ങൾ നിങ്ങൾ ദിലീപേട്ടനോട് ചോദിക്കണം. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്നോട് ചോദിക്കാൻ പറഞ്ഞ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്റ്റർ dileep. അപ്പോൾ ആ ദിലീപേട്ടൻ ആ പറയൂ, നിങ്ങളെക്കുറിച്ച്
കുറച്ച് ആരോപണങ്ങൾ ഞങ്ങൾ കേൾക്കുകയുണ്ടായി.
അതിൻ്റെ സത്യാവസ്ഥ ഞങ്ങൾക്കറിയണം. ഇതെല്ലാം പറഞ്ഞു തന്നിട്ടാണ് കേട്ടോ, ഞങ്ങൾ സ്കിറ്റാണ്, ഇങ്ങനെ ചോദിക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, അല്ലാതെ നമ്മുടെ കയ്യിൽ നിട്ടിട്ടൊന്നും ചോദിച്ചതൊന്നുമല്ല. അപ്പോൾ ഇത് ഒരു സ്കിറ്റ് പോലെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ പിഷാരടി എൻ്റെ തൊട്ടടുത്തുണ്ട്, ധർമ്മജനുണ്ട്. അപ്പോൾ ദിലീപേട്ടൻ പറയും, അത് പറയാം, അതിനു മുമ്പ് യൂസഫ് എൻ്റെ പോക്കറ്റിൽ നിന്ന് അടിച്ചു മാറ്റിയ പേഴ്സ് ഇങ്ങോട്ട് തരാൻ പറയും. അപ്പോൾ ഞാൻ പറയും, പേഴ്സോ?
യൂസഫേ കളിക്കല്ലേ, യൂസഫ് ഈ തിരക്കിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, പുറകിലെ കൂടെയൊക്കെ വന്ന് സ്റ്റേജിലേക്ക് കയറാൻ വേണ്ടി ഉണ്ടായിരുന്നില്ലേ? ആ ഓ ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ പോക്കറ്റിൽ നിന്ന് നിങ്ങൾ എൻ്റെ പേഴ്സ് അടിച്ച് മാറ്റിയില്ലേ, അതിങ്ങോട്ട്. അപ്പോൾ ഞാൻ പറയും, മിസ്റ്റർ dileep, ഞാനൊരു മാന്യനാണ്, നിങ്ങളെന്താണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങളുടെ പേഴ്സ് ഞാൻ ഇപ്പോൾ പൊതുവേദിയിൽ വെച്ച് ഞാനിങ്ങനെ പരസ്യമായിട്ട് എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമല്ലേ? അത് ഞാൻ ഒരിക്കലും എടുത്തിട്ടില്ല. ഇത് അപ്പോൾ dileep പറയും, നിങ്ങളെടുത്തു, ഞാൻ കണ്ടതാണ്, നിങ്ങൾ മര്യാദയ്ക്ക് എൻ്റെ പേഴ്സ് താ. പുള്ളി ഇച്ചിരി പിന്നെ ഒച്ചയൊക്കെ അങ്ങോട്ട് കൂട്ടി. അപ്പം ഞാൻ കിടന്ന് വിചാരിക്കണം, dileep എന്താ അങ്ങനെ പറയുന്നത്, ചെ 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 മോശം മോശം മോശം, ആളുകളൊക്കെ കാണും, എന്നെ വെറുതെ മോശക്കാരനാക്കല്ലേ, ഞാൻ എടുത്തിട്ടില്ലേ, എനിക്ക് അന്യൻ്റെ ഒരു പേഴ്സ് എടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ എന്നെ സമർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ dileep സമ്മ സമ്മതിക്കുന്നില്ല. യൂസഫ്, നിങ്ങൾ അധികം സംസാരിക്കാൻ നിൽക്കണ്ട, ആ പേഴ്സും കേട്ടതാ എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് എൻ്റെ കൂടെ എന്ന് വെച്ചാൽ പിഷാരടി എന്നെ നോക്കിയിട്ട്, നിങ്ങൾ എന്ത് പണിയാണ് ഈ കാണിച്ചത്, മോശം പരിപാടി കേട്ടോ, ഒരാളെ സ്വീകരിക്കാൻ വേണ്ടി വേദിയിലേക്ക് കൊണ്ടു നിർത്തുമ്പോൾ പോന്നെ വഴി തിരക്കിൽ നിങ്ങൾ പേഴ്സടിച്ച് മാറ്റിയെന്ന് പറഞ്ഞാൽ വളരെ മോശമാണത്, അങ്ങനെ കൊടുത്തേ കണ്ട് ഇതൊക്കെയാണ് നിങ്ങളെങ്ങും ഒരു കാര്യത്തിന് ഉൾപ്പെടുത്താത്തൊക്കെ പറഞ്ഞ് എന്നെ ഈ പിഷാരടി വഴക്ക് പറയും. അപ്പം ഞാൻ, പിഷാരടി എന്തുവാ പിഷാരടി ഈ പറയുന്നത്, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അല്ലാതെ ഇപ്പം അത് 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 അങ്ങോട്ട് കൊടുത്തേ കണ്ട് ആ പേഴ്സ് അങ്ങോട്ട് കൊടുത്തേ എന്നൊക്കെ പറഞ്ഞ് പിഷാരടിയും എന്നെ തള്ളിപ്പറയുവാണ്. അപ്പോൾ അപ്പം ഇതിൽ പറയും, പേഴ്സ് ഇങ്ങോട്ട് കൊണ്ടുപോവാ, പേഴ്സ് ഇങ്ങോട്ട് കൊണ്ടുപോവാ. അപ്പോൾ ധർമ്മജൻ എന്ത് പണിയാണ് ഇയാൾ കാണി ഇയാൾ കാണിക്കണത്, വെറുതെ മാന്യതയില്ലാത്ത താനൊക്കെ ഒരു മാന്യമാണ് നമ്മ കരുതിയത്, അയാൾ കൊടുത്തേക്കടോ, അത് അടുത്ത കൊടുത്ത പേഴ്സ് കൊടുത്തെന്ന് പറയും. ഞാനവിടെ ഒറ്റപ്പെടുകയാണ്, കൂടെ നിൽച്ചവന്മാരൊക്കെ എന്നെ തള്ളിപ്പറയുവാണ്. ഞാൻ പറഞ്ഞു, ധർമ്മ അങ്ങനെ പറയല്ലേ, ഒന്ന് താ ഒരു അക്ഷരം മിണ്ടരുത്, അത് കൊടുത്തേ, ആ പേഴ്സ് അങ്ങോട്ട് കൊടുത്തേ, ഓകൃതം കാണിച്ചിട്ട് നിന്നിട്ട് ന്യായീകരിക്കാൻ നിൽക്കുന്നതൊക്കെ പിന്നെ അവിടെ ധർമ്മജൻ്റെ വക വഴക്ക്. പാഷാണ ഷാജി ആ സമയത്ത് ഒരു വഴിപോക്കനായിട്ട് പോവുകയാണ് സ്റ്റേജിൻ്റെ വഴിയിൽ കൂടി. അപ്പോൾ പുള്ളി ഒന്നും അറിഞ്ഞിട്ടുമില്ല കേട്ടിട്ടുമില്ല. അപ്പോൾ പുള്ളി എന്താ പ്രശ്നം എന്താ പ്രശ്നം എന്താ വിഷയം എന്താ വിഷയം എന്ന് പറയും വരുമ്പോൾ ധർമ്മ ഈ പിഷാരടി പറയും, യൂസഫ് വെറുതെ അലമ്പെന്ന്, അയാളെ പേഴ്സ് dileep പോക്കറ്റിൽ നിന്ന് പേഴ്സ് എടുത്ത് മാറ്റി അടിച്ചു മാറ്റി, നാണക്കേട് പറഞ്ഞു. ഒന്നും പറയാതെ ഒരൊറ്റ അടി എനിക്കിട്ടടിച്ചിട്ട് കൊടുക്കണോ അങ്ങോട്ട് പേഴ്സ്, തെണ്ടിത്തരം കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എനിക്കിട്ടടിക്കും. ഞാൻ അങ്ങ് ആകപ്പാടെ ഒറ്റപ്പെട്ട അവസ്ഥയിലായി. എല്ലാവരും എനിക്കെതിരെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ dileep പറയും, മിസ്റ്റർ dileep, നിങ്ങൾ എന്തുവായി പറയുന്നത്, നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഒരു സംഭവം എന്നെ എനിക്കെതിരെ പറഞ്ഞപ്പോൾ ഇവരൊക്കെ വിശ്വസിച്ചത് എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തുന്നു, ഞാൻ മാനസികമായിട്ട് തകർന്നിരിക്കുവാണ്, എന്നെ ഇനിയും ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അതുകൊണ്ട് പ്ലീസ് നിങ്ങൾക്കറിയാമല്ലോ സത്യാവസ്ഥ, ഞാൻ പേഴ്സ് എടുത്തിട്ടില്ല എന്നുള്ളത് എന്നൊക്കെ പറയുമ്പോൾ, യൂസഫേ നീ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഇതാണ് ഉത്തരം, ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ എന്ന് dileep പറയും. അപ്പം ജനങ്ങളെല്ലാവരും കയ്യടിയുണ്ട്. കാരണം അറിയാം, അദ്ദേഹം അദ്ദേഹം നിരപരാധിയാണ്, കാരണം ഞാൻ പേഴ്സെടുത്തില്ല, ഞാൻ നിരപരാധിയാണല്ലോ. അത് ഞങ്ങളൊരു സ്കിറ്റിലൂടെ അങ്ങ് അവതരിപ്പിച്ചു. അതായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് ഐറ്റം. നല്ല കൈയടിയും കാര്യങ്ങളായി. അങ്ങനെ ഷോ അപ്പോൾ ആളുകളൊക്കെ നല്ല കേട്ടു. പക്ഷേ ഷോ പിന്നെ ഗംഭീരമായതുകൊണ്ട് പിന്നെ ഓരോ സ്റ്റേജുകളിലും പിന്നെ ആളുകൾ കൂടി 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 പിന്നെ അവസാനമൊക്കെ ആയപ്പോഴേക്ക് ആടിപ്പൊളി. ഒരു അഞ്ച് മണിക്ക് തന്നെ അങ്ങനെ ആഡിറ്റോറിയം അങ്ങോട്ട് നിറഞ്ഞ് അടി.
പിന്നെ അതിനുശേഷം ഞാൻ അപ്പോൾ ഞങ്ങൾ ഷോയൊക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വന്നു. ഇവിടെ വന്നപ്പോഴാണ് വിഷയങ്ങൾ കൂടണം. വിഷയങ്ങൾ കൂടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കേസായി. അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടി ആലുവ ലേക്ക് വിളിക്കുന്നു, നാർഷിക്കാനെ വിളിക്കുന്നു, അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളെയൊക്കെ വിളിക്കുന്നു. അപ്പം നമ്മൾ അമേരിക്കൻ ട്രിപ്പ് കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ പങ്കെടുക്കുന്ന ആളുകളൊക്കെ വിളിക്കുമെന്നൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് വിളിക്കുന്ന സമയത്താണ് ഒരു ഓൺലൈൻ മീഡിയയിൽ ഒരു പത്രത്തിലും വന്നു, ഓൺലൈൻ മീഡിയ ഒരു ടി വി മാധ്യമത്തിലും വന്നേക്കുന്നു വാർത്ത എന്താണെന്നറിയോ?
ഈ ആരോപണം
ദിലീപിനെതിരെ ചോദ്യം ചെയ്തത് ഹരിശ്രീ യൂസഫാണ്. ഞാനിത് വായിച്ചിട്ട് ഞെട്ടിപ്പോയി. എൻ്റെ ദൈവമേ, ഒരു മാധ്യമത്തിൽ ഞങ്ങളവിടെ പ്ലാൻ ചെയ്ത് കളിച്ച ഒരു സ്കിറ്റ് ദിലീപേട്ടൻ്റെയും എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ദിലീപേട്ടനായിട്ടൊക്കെ തന്നെ എല്ലാ ഞങ്ങളെല്ലാവരുമായിട്ടൊക്കെ തന്നെ ഉണ്ടാക്കിയ ആ ഒരു സ്കിറ്റിൽ അവർ പറഞ്ഞു തന്ന ഡയലോഗ് ഞാൻ ചോദിച്ചു എന്നുള്ളത് മാത്രമേ, അത് കേരളത്തിലെത്തിയപ്പോൾ അത് സീരിയസ് ആയി ഞാൻ അദ്ദേഹത്തോട് അമേരിക്കൻ പര്യടനത്തിനിടയിൽ ഹരിശ്രീ യൂസഫാണിത് ഈ വിഷയമെടുത്തിട്ടത്, ഇത്രയും സീരിയസ് ആയിട്ട് അദ്ദേഹത്തോട് ചോദിച്ചെന്നൊക്കെ പറഞ്ഞ് ഞാനത് വായിച്ച് കണ്ണും തള്ളി ഇരുന്നു പോയി. അപ്പോൾ ഈ മാധ്യമങ്ങളൊക്കെ സത്യസന്ധമായിട്ടൊന്നും മനസ്സിലാക്കാതെയാണ്. അതൊന്ന് അന്വേഷിക്കണ്ടേ? അതെന്താ, അത് എന്താണ് അദ്ദേഹം പറഞ്ഞത്, എന്താണ് അയാൾ ചോദിച്ചത്, അത് എവിടെ വെച്ചാണ്? അമേരിക്കൻ പര്യടനത്തിനിടയിൽ, അത് സ്റ്റേജിൽ വെച്ചാണെന്ന് പറഞ്ഞാൽ പിന്നെ ഉണ്ട്, സ്റ്റേജിൽ ഇത് പര്യടനത്തിനിടയിൽ ഞാനാണ് ഈ വിഷയം എടുത്തിട്ടതെന്ന്. അതായത് അയാൾ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞത് ഞാനാണെന്ന് ഫസ്റ്റ്. നല്ല മാധ്യ ആ ഇട്ട ആ ചാനലുകാരോട് നന്ദി, ആ ഓൺലൈൻ പത്രക്കാരനോട് ഞാൻ നന്ദി. അതിപ്പോൾ നെറ്റിലൊക്കെ അടിച്ചാൽ കിട്ടും, അതെൻ്റെ ദൈവമേ നന്ദി. അപ്പോൾ എൻ്റെ ഞാനിത് നോക്കിയപ്പോൾ പിഷാരടിയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞ്, യൂസഫ്ക്കാ പണി വന്നണ്ടേ. ഞാൻ പറഞ്ഞ് കണ്ടടാ, ഞാനും കണ്ട്. അപ്പം ഞാനാണ് ഈ വിഷയം എടുത്തിട്ടെന്നുള്ളതൊക്കെ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചോ ഞാനാണ് ഈ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വിഷയമൊക്കെ എടുത്തിട്ടെന്ന് പറയുമ്പോൾ എന്നെ വിളിക്കും പോലീസ് ക്ലബ്ബിൽ നിന്ന് ആല ആലുവ ചോദിക്കാൻ വേണ്ടി. കാരണം അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും വിളിച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും ഓക്കെ വിളിയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഒരു പിന്നെ ഷർട്ടൊക്കെ തേച്ച് വെച്ച് വാങ്ങിച്ചിട്ട് നമ്മൾ എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ പോയി പറയാൻ വേണ്ടി ഞാൻ റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും വണ്ടി വീടിൻ്റെ വണ്ടി ഒരു ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഓടിക്കില്ല, ജീപ്പാണെന്ന് നോക്കാൻ വേണ്ടി കയറ്റിക്കൊണ്ടുപോകാൻ വേണ്ടിയാണെന്നേ. പക്ഷേ ഒരു വണ്ടി നമ്മളെ വിളിക്കാൻ വന്നുമില്ല. ആലുവ നമ്മുടെ പോലീസ് ക്ലബ്ബിൽ നിന്നൊന്നും എന്നെ വിളിച്ചില്ല. എന്തോ അവർക്ക് ചിലപ്പോൾ തോന്നിക്കാണ്, ഓ ആ പുള്ളിക്ക് ഒരു തമാശയിലേക്ക് എന്തെങ്കിലും സ്കിറ്റ് ചിലപ്പോൾ കളിച്ചായിരിക്കും, അതിനൊക്കെ വിളിച്ച് നമ്മൾ ചോദ്യം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ പൊട്ടന്മാരാകുമെന്ന് അവർക്ക് തോന്നിക്കാണും. അതുകൊണ്ട് പിന്നെ അങ്ങനെയൊന്നും വിളിച്ചൊന്നുമില്ല. പിന്നെ ഇപ്പം ഇങ്ങനെ വിഷയങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന രണ്ട് വ്യക്തികൾ, ഒന്ന് ദിലീപേട്ടൻ, ഒന്ന് ഇപ്പം നമുക്ക് ഇപ്പോൾ നമ്മുടെ സുഹൃത്താണ്, വളരെ സ്നേഹമുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും പേര് പറയാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ നിയമം. അതുകൊണ്ട് അതിജീവിത, ഈ അതിജീവിതയും ദിലീപേട്ടനും ഞങ്ങൾ ഒരുമിച്ച് ലണ്ടൻ, എത്ര എത്ര ഷോകൾ,
ലണ്ടൻ, ഓസ്ട്രേലിയ, ദുബായ്.
എന്തോ എന്തോരം ഷോകളിൽ ഞങ്ങൾ എത്ര സന്തോഷമായിട്ട് പോയ വ്യക്തികളാണ് രണ്ടുപേരും.
ആ എനിക്ക് ദിലീപേട്ടനോട് എ- എ- എത്രയോ ഇഷ്ടമുണ്ടോ അതേപോലെയൊക്കെ തന്നെയുള്ള ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ് ഈ പറഞ്ഞ അതിജീവിത. എന്നെ ഭയ ന- നല്ല ഇഷ്ടമാണ്. എവിടെ വെച്ച് കണ്ടാലും യൂസഫ് ഏട്ടാന്ന് പറഞ്ഞു വന്ന് നമ്മുടെയൊക്കെ സംസാരിക്കുന്ന വ്യക്തിയാണ്. ആ കുട്ടിക്ക് ഇങ്ങനെ അനുഭവം വന്നപ്പോൾ സങ്കടപ്പെട്ടിട്ടുണ്ട്, ശരിക്കും സങ്കടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ആ ലണ്ടനിൽ വെച്ച് ആ കുട്ടിയെക്കുറിച്ച് പറയുമെങ്കിൽ ഒരു ലണ്ടൻ ലണ്ടനിൽ വെച്ച് ഞങ്ങൾ ഡ്രാമ കളിക്കും. അതിൽ ആ കുട്ടിയുടെ ആ, അതിജീവിതയുടെ ആ, ഉം, അച്ഛനാണ് ഞാൻ. ആ അപ്പോൾ മോള് ഈ നട എൻ്റെ അച്ഛാന്ന് പറഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ട് ഒരു ബാക്ക് തൂക്കി ഇങ്ങനെ വരുന്ന സീനുണ്ട്. ആ സീനിൽ ഈ കുട്ടി മുടിയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ടൊക്കെ ഇങ്ങനെ നല്ല രസത്തിൽ അങ്കവാലു അങ്ക എന്താ പറയുക, നമ്മൾ ഈ ആനപ്പുറത്തിരുന്ന് ഇങ്ങനെ ഏഹ്, വീശുമ്പോൾ ഒരു അങ്കവാല് വീശണ സാധനം അതുപോലെ മുടിയൊക്കെ ഇങ്ങനെ ഇട്ട് വരും. അപ്പം ഞാൻ പുറകെ കൂടി പോയിട്ട് ഈ കാ- ഈ ഇതിൻ്റെ ഇടയ്ക്ക് എന്താ പറഞ്ഞിട്ടിരിക്കുന്നത് മോളെ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഞാൻ ഈ അഞ്ച് പത്ത് കൊല്ലം വെച്ച് ഈ കുട്ടിയുടെ മുടി ഞാനിങ്ങനെ ഏഹ്, തട്ടിക്കളയും. അപ്പോൾ തട്ടുമ്പോൾ ഈ ഭയങ്കരമായിട്ട് ഇങ്ങനെ പറന്നിങ്ങനെ വന്ന് വീഴും. ഓഡിയൻസ് ഭയങ്കരമായിട്ട് ചിരിക്കും, പക്ഷെ അത് ഡിസ്റ്റർബാണത്. അപ്പോൾ പറഞ്ഞു യൂസഫേട്ട തട്ടല്ലേ യൂസഫ്, മുടിയിട്ട് തട്ടല്ലേ യൂസഫേട്ട, എൻ്റെ സ്ലൈഡൊക്കെ തെറിച്ചു എന്ന് പറയും. പക്ഷേ എന്നിട്ടും പറയും കേട്ടോ, യൂസഫ് തട്ടിക്കും, അതൊരു കോമഡിയാണ്, പക്ഷെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാ സ്റ്റേജുകളും ആ മുടിയിലൊക്കെ തട്ടുമായിരുന്നു. അത്രയും പേരെ നമ്മളോട് മിങ്കിൾ ചെയ്തൊക്കെ ഷോ ചെയ്യുകയും സ്നേഹത്തോടുകൂടിയൊക്കെ പെരുമാറുകയും ചെയ്ത കുട്ടിയാണ്. എനിക്ക് എന്നും അന്നും ആ കുട്ടിയുടെ സ്നേഹവും ബഹുമാനം മാത്രമേ ഉള്ളൂ. ഉം, പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിപ്പോയി. എല്ലാവരെയും വിഷമിപ്പിക്കുന്ന ഒരു സംഭവങ്ങൾ തന്നെയാണ് ഉണ്ടായത്.
ഈ അമേരിക്കൻ ഷോയിൽ വെച്ച് ദിലീപേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് നിറ കണ്ണുകളോടെ പറഞ്ഞൊരു വാക്കുണ്ട്,
യൂസഫേ, ഞാനങ്ങനെ ചെയ്യുവാടാ, എനിക്കൊരു മോളുള്ളതല്ലേടാ എന്ന് പുള്ളി അല്പം നനഞ്ഞ കണ്ണോടുകൂടി ഒരു കണ്ണോട് എന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ അത് ഞാൻ അദ്ദേഹത്തെ അതിനുശേഷം ഞാൻ അവിശ്വസിച്ചിട്ടില്ല. എൻ്റെ മനസ്സിൽ എപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, ഞാനങ്ങനെ ചെയ്യുവാടാ, എനിക്കൊരു മോളുള്ളതല്ലേടാ. ഞാൻ അതിനുശേഷം അദ്ദേഹത്തെ എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പറഞ്ഞ ആ ഡയ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഉണ്ട്. അതുകൊണ്ട് ഞാനത് അതിനുശേഷം അദ്ദേഹത്തെ ഒരിക്കലും ഞാൻ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോടതി വിധി വന്നു.
സംശയിച്ചിട്ടില്ല.
ആ കോടതി വിധിയിൽ ദിലീപേട്ടൻ നിരപരാധിയാണെന്ന് ജഡ്ജി വിധിച്ചു. നമ്മൾ ആ കോടതി വിധിയെ നമ്മൾ മാനിക്കുക. ഇനി മേൽക്കോടതിയിലൊക്കെ പോയതിന് ശേഷം അദ്ദേഹത്തിനെ ആ കോടതി ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ ശിക്ഷിച്ചോട്ടെ. ഈ കോടതി അദ്ദേഹത്തെ നിരപരാധിയായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ അദ്ദേഹം നിരപരാധിയാണ്. നമ്മളായിട്ട് അദ്ദേഹത്തെ ശിക്ഷിക്കാതിരിക്കുക.